കേരളത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ പദ്ധതിയായിരുന്നു വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ കണക്കിലെടുത്ത് വൻ പദ്ധതികൾ ഒരുക്കുകയാണ് തമിഴ്നാട്. വിഴിഞ്ഞം തുറമുഖത്തോട് ബന്ധപ്പെട്ട വ്യവസായ മേഖലയ്ക്കായി ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ കേരളം കിതയ്ക്കുമ്പോഴാണ് തമിഴ്നാടിന്റെ കുതിപ്പ്. വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെ തിരുവനന്തപുരം ജില്ലയോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ 4 പുതിയ വ്യവസായ പാർക്കുകൾ ആരംഭിക്കാൻ നടപടി പുരോഗമിക്കുകയാണ്. തമിഴ്നാട് വ്യവസായ വകുപ്പിന് കീഴിൽ നങ്കുനേരിലെ 2 പാർക്കുകൾക്കായി 2260 ഏക്കറിലധികം ഭൂമി ഏറ്റെടുക്കാൻ അനുമതി നൽകി. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തു നിന്നും ഏറ്റവും വേഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന ദൂരത്തിലാണ് നിർദ്ദിഷ്ട പാർക്ക് തമിഴ്നാട് ഒരുക്കുന്നത്. മൂലങ്കരപ്പട്ടി എന്ന സ്ഥലത്താണ് മൂന്നാമത്തെ വ്യവസായ പാർക്ക്. തമിഴ്നാട് വ്യവസായ വകുപ്പിന് കീഴിൽ ഗംഗൈക്കൊണ്ടനിൽ പ്രവർത്തിക്കുന്ന വ്യവസായ പാർക്കിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാനും പദ്ധതിയുണ്ട്. അതേസമയം തെക്കൻ തമിഴ്നാടിന്റെ വികസനത്തിൽ വിഴിഞ്ഞത്തിൽ നിന്നുള്ള ട്രാൻസ്ഷിപ്മെന്റ് ഗതാഗതത്തിന്റെ ഗുണം ഉൾപ്പെടെ അവകാശപ്പെടുന്ന പ്രചരണങ്ങളും തമിഴ്നാട് ശക്തമാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സർക്കാരിന്റെ നേട്ടമായി ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന് സമാന്തരമായി കുളച്ചൽ ഏനയം മേഖലയിൽ തുറമുഖം നിർമ്മിക്കാൻ തമിഴ്നാട് ശ്രമം നടത്തിയിരുന്നു. ഈ നീക്കത്തിന് തിരിച്ചടിയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് വിഴിഞ്ഞത്തിന്റെ ഗുണം പരമാവധി ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ വികസന പദ്ധതികൾ രൂപീകരിക്കാൻ തമിഴ്നാട് നീക്കം ആരംഭിച്ചത്. വിഴിഞ്ഞത്തിന്റെ ഗുണം സ്വന്തമാക്കാൻ തമിഴ്നാട് ശ്രമം സജീവമാക്കുമ്പോൾ അനുബന്ധ വികസന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കേരളം ഇപ്പോഴും പിന്നിലാണ്. ഇതുവരെ 100 ഏക്കർ ഭൂമി മാത്രമാണ് ഇതിനായി കേരളത്തിന് കണ്ടെത്താനായത്. കിൻഫ്രയ്ക്ക് കീഴിലുള്ള ഈ സ്ഥലത്തിന് പുറമെ തിരുവനന്തപുരം ജില്ലയിൽ കൂടുതൽ ഭൂമി കണ്ടെത്താനുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്.